ഇന്ന് സത്യം പറഞ്ഞ അഭിഷേകിൻ്റെ ദിനമായിരുന്നു. അഭിഷേക് രണ്ട് ടാസ്കിലും വിജയിച്ച് 6 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് എനിക്ക് തോന്നുന്നു അർജുൻ വന്നിട്ടുണ്ട്, പിന്നെ സായി വന്നിട്ടുണ്ട്, പിന്നെ ഫിജോയ്ക്ക് ഒരു പോയിന്റുണ്ട്, ജാസ്മിന് നേരത്തെ കിട്ടിയ ബോണസ് പോയിന്റ്, ഋഷിക്ക് നേരത്തെ കിട്ടിയ ബോണസ് പോയിന്റ്, ബാക്കി ആർക്കും പോയിന്റൊന്നുമില്ല. അങ്ങനെ പോകുന്ന കാര്യങ്ങൾ. ആദ്യത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ ഈ ഗോൾഡൻ റാബിറ്റ് അങ്ങനെ കണ്ട ഒരു ടാസ്ക്കായിരുന്നു. അത് കൂട് നിർമ്മിക്കുക, എന്നിട്ട് അവരവരുടെ മുയലിനെ ഓരോ പടം കൊടുത്തിട്ടുണ്ട്, അവരവരുടെ മുയലിനെ അവർ സൂക്ഷിക്കുക. അപ്പം പിന്നെ ഗെയിം തുടങ്ങുമ്പോൾ മറ്റുള്ളവരുടെ മുയലിനെ സ്വന്തമാക്കുക എന്നുള്ളതാണ് ടാസ്ക്. ഒരു മിനിറ്റുണ്ട്. ഒരു മിനിറ്റിൽ ഇതൊരു ഭാഗ്യപരീക്ഷണം പോലെ എനിക്ക് തോന്നി. കാരണം ക്യാപ്റ്റനെടുത്ത് 3 പേരുടെ എന്തോന്ന് കൊടുക്കുന്നു. അപ്പോൾ അത് ആരുടെ പടമാണോ വന്നത് അവരാണ് മത്സരിക്കേണ്ടത്, അല്ലാതെ എടുത്ത ആളല്ല. സ്വന്തമായിട്ടാണ് പടം വന്നതെങ്കിൽ അവർക്ക് മത്സരിക്കാം. അപ്പം ആദ്യത്തെ എന്തോന്നിലെ ഋഷിയാണ് വന്നത്. ഋഷി അന്നേരം പോയി നോറയുടെ കൂട് തകർക്കാൻ ആണ് ഋഷി ശ്രമിച്ചത്. അത് ഋഷിക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ രണ്ടാമത് ജിൻഡോ ആണ്. ജിൻഡോ ആദ്യമേ തന്നെ 1 മിനിറ്റ് കൊണ്ട് നമ്മുടെ ജാസ്മിൻ്റെ കൂട് തകർക്കുന്നുണ്ട്, ജാസ്മിനെ പുറത്താക്കുന്നു. അങ്ങനെ പോയി കാര്യങ്ങൾ. പിന്നെ ലാസ്റ്റ് വന്നത് അഭിഷേകും സായിയും കൂടാണ്. പക്ഷെ ആ സായി അഭിഷേകും കൂടെ ഒത്തുകളിച്ചു. അങ്ങനെ അഭിഷേക് ജയിക്കുന്നുണ്ട്. അങ്ങനെ അഭിഷേകിന് 3 പോയിന്റ്, സായിക്ക് 2 പോയിന്റ് കിട്ടുന്നുണ്ട്. വേറെ ആർക്കും പോയിന്റ് കിട്ടി. രണ്ടാമത്തെ കയ്യാലപ്പുറത്തെ എന്ന് പറഞ്ഞൊരു ടാസ്ക്കായിരുന്നു. അപ്പോൾ അതിനകത്ത് ഈ ബോള് എന്തോന്ന് ചെയ്ത് ഇടുക എന്നുള്ളതായിരുന്നു ആ ടാസ്ക്. അപ്പോൾ അതിനകത്ത് ആദ്യമായിട്ട് മത്സരിച്ചത് നോറയും അർജുനും കൂടാണ്. അർജുനും കൂടെ മത്സരിച്ച് അർജുൻ 4 ബോളും നോറ 3 ബോളും ഇട്ടു. അത് ഗംഭീരമായ ഇതായിരുന്നു നോറ. രണ്ടാമത് അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ മത്സരിച്ചു. ജാസ്മിനും ജിൻഡോയും കൂടാണ് മത്സരിച്ചത്. ജാസ്മിനും ജിൻഡോയും മത്സരിച്ച് ജാസ്മിനെ ബോളൊന്നും ഇടാൻ പറ്റിയില്ല. ജിൻഡോയി 3 ബോളിട്ടു. അങ്ങനെ ലാസ്റ്റ് വന്നപ്പോൾ അഭിഷേക് 6 ബോളാണ് ഇട്ടത്. അഭിഷേക് ഒന്നാം സ്ഥാനത്ത് വന്നു. രണ്ടാം സ്ഥാനത്ത് വന്ന നമ്മളെ അർജുനും ഫിജോയും കൂടെ 4 ബോൾ വെച്ചാണ് ഇട്ടത്. പിന്നെ ടൈ ബ്രേക്കറിലൂടെ നമ്മളെ അർജുൻ വിജയായി. ഫിജോ മൂന്നാം സ്ഥാനത്ത് വന്നു. മൂന്ന് ബോൾ വെച്ചിട്ട നോറയും ജിൻഡോയും പിന്നെയും അടുത്ത സ്ഥാനത്ത് വന്നു. അപ്പോൾ അവർക്ക് ഏതായാലും പോയിന്റൊന്നുമില്ല. അങ്ങനെ ജാസ്മിൻ, ശ്രീതു, അതുപോലെ നന്ദന ഇവർക്ക് ബോളൊന്നും വിടാനും പറ്റിയില്ല. അങ്ങനെ പോയ ടാസ്ക്. അങ്ങനെ രണ്ട് ടാസ്കും വിജയിച്ച് 6 പോയിന്റുമായിട്ട് നമ്മുടെ അഭിഷേകാണ് മുന്നിൽ നിൽക്കുന്നത്. അത് പോയിന്റ് 6 പോയിന്റിന് കിട്ടുമോ എന്നെനിക്കറിയില്ല. അത് 2 പോയിന്റ്, രണ്ട് ടാസ്കിൽ നിന്ന് 2 പോയിന്റാണോ എന്നെനിക്കറിയില്ല. ഏതായാലും അതെല്ലാം കാത്തിരുന്ന് കാണാം. അഭിഷേകിനെ ഇനിയും പിടിച്ചാൽ കിട്ടത്തില്ല. എല്ലാവരും കൂടെ ഒത്തു ശ്രമിച്ചാലേ ഉള്ളൂ. അല്ലെങ്കിൽ അഭിഷേക് ഇത് തൂത്തുവാരുന്ന ലക്ഷണമാണ്. ഏതായാലും ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞു, ഇനിയിപ്പം നാളെ ഉള്ളൂ എന്നുള്ളത്.